വൈകിപ്പോയി. എങ്കിലും ഇതാ ഇവിടെ രണ്ട് കോഫി ഉണ്ട്. നമ്മൾ ഇപ്പം തന്നെ ഇട്ടുകൊണ്ട് വന്നതാണ്, നമ്മുടെ ചാനലുണ്ട് കേട്ടോ. രണ്ട് ഇതാ കിടിലം അടിപൊളി കോഫിയുണ്ട്. അതിനൊക്കെയാണ് നമുക്ക് ഇതാ അടിപൊളി ഇതാ ഇലയപ്പം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇലയപ്പം നമ്മുടെ ഇതാ ഇങ്ങനെ സെറ്റാക്കി ഇതാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കാണ്. ഇതാ ഇത്രയും ഇലയപ്പം ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു 5 ഇലയപ്പം ഉണ്ട്. നെറ്റിന് പ്രശ്നമുണ്ടോ സംശയമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ 5 ഇലയപ്പം ഉണ്ട്. അതിനൊക്കെ 2 കോഫി ഉണ്ട് കേട്ടോ. 2 കോഫി ഇതെല്ലാം കിടിലം ബ്ലാക്ക് കോഫി ഇരിപ്പുണ്ട്. അതിനൊക്കെ ഇതാ ഏകദേശം ഒരു 5 ഇലയപ്പം ഉണ്ട്. അപ്പം നമുക്കതാ ഇത് എല്ലാവർക്കും കൊടുക്കാം. ഓക്കെ, അപ്പം ഞാൻ ദാ ആദ്യം ഒന്ന് എടുക്കട്ടെ. ഇത് ഞാൻ ഇങ്ങ് എടുത്തോണ്ട്. ഓക്കെ, നല്ല അത്യാവശ്യം നല്ല ചൂടാണ്, ചൂടുള്ള ഇലയപ്പമാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ കഴിക്കുമ്പോഴത്തേക്ക് പ്രശ്നമാണ് നോക്കാം, നല്ല ചൂട് ഇപ്പം റെഡിയായി കൊണ്ടുവന്നേ ഉള്ളൂ. അപ്പോൾ ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇലയില്ല, ഇതിൻ്റെ ഇലയില്ലാതെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത, നമ്മളെ ഗോതമ്പ് വെച്ച് ഉണ്ടാക്കിയെടുത്ത ഇതേ കിടിലം അടിപൊളി ഒരു ഇലയപ്പം ഇതാ കഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതാ രണ്ടെണ്ണമാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ ദാ ഇപ്പോൾ ഒന്ന് എടുക്കാൻ പോകാൻ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഐറ്റമാണ്, നല്ല super കിടിലം ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇലയില്ലാതെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഇലയപ്പം നമ്മൾ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഐറ്റംസ് എല്ലാം തന്നെ കാണിച്ചു തരാം. അതുപോലെ നമുക്കിതാ ഇവിടെ രണ്ട് അടിപൊളി കോഫി ഉണ്ട്, നമ്മളെ ബ്ലാക്ക് കോഫിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം പരിപാടികൾ. അപ്പോൾ ഞാൻ ദാ ജസ്റ്റ് ഇതിൽ നോക്കുകയാണ്, ഇതിൽ ഏതാണ് ചൂട് കൂടുതലാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ചൂട് കുറവുള്ള ഒരു ഇലയപ്പം ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളെ കിടിലായിട്ടുള്ള നല്ല ഈ ഇതിനകത്ത് ശർക്കരയാണ്, ശർക്കരയായതുകൊണ്ട് പെട്ടെന്ന് ചൂട് അങ്ങനെ പോവില്ല, നല്ല ചൂട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കടിക്കാൻ, ഇനി നാക്ക് പൊള്ളിപ്പോകുന്ന അറിയാൻ വയ്യ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഐറ്റം. നമ്മളെ ഇല ഇല്ലാത്ത നല്ല കിടിലം അടിപൊളി ഇലയപ്പമാണ് എൻ്റെ കയ്യിരിക്കുന്നത്. ഇലയപ്പം അല്ലെങ്കിൽ ഓട്ടട, പിന്നെ അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള ഇലയപ്പം, ഓട്ടട, പിന്നെ വേറൊരു പേര് ഉണ്ടല്ലോ, ഇലയപ്പം എന്ന് പറയും, അതൊക്കെ ഓട്ടട. പിന്നെ വേറൊരു പേരുണ്ടല്ലോ കേസ്, അത് എന്താണ് ഞാൻ മറന്നുപോയി, പെട്ടെന്ന് മറന്നു കേട്ടോ. അപ്പോൾ ഇലയപ്പമാണ്, അതിനൊക്കെ ഓട്ടട, പിന്നെ വേറൊരു പേരുണ്ട് കേട്ടോ, ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല. അട, ഇലയട. ഓക്കെ, ഇപ്പോഴാണ് ഓർമ്മ, വൈഫ് എൻ്റെ പറഞ്ഞത് ഇലയട എന്ന് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇലയട, ഇലയപ്പം അട, ഇലയപ്പം അല്ലെങ്കിൽ ഇലയട അല്ലെങ്കിൽ ഓട്ടട എന്നൊക്കെ പറയുന്ന കിടിലം ഐറ്റമാണ്. അപ്പം സാധാരണ നമ്മൾ ചെയ്യുന്നത് നമ്മൾ വാഴ ഇല ഉപയോഗിച്ചാണ് ചെയ്യുന്നത്, വാഴ ഇല. ഓക്കെ, അപ്പോൾ ദാ ഈ ഒരു ഐറ്റത്തെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് വാഴ ഇലയൊന്നുമില്ല. അതായത് നമ്മളത് ജസ്റ്റ് ഗോതമ്പ് മാവ് നമ്മൾ ആ രീതിയിൽ പരത്തിയെടുത്ത് വെട്ടിയെടുത്തിട്ട് ഉണ്ടാക്കിയെടുത്തേക്കുന്നത് കേട്ടോ. വാഴ ഇലയില്ലാതെ നല്ല കിടിലം ഐറ്റമാണ് നമ്മളെ ഇലയട, ഓട്ടട, ഇലയപ്പം. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രക്കാർക്ക് പറയുന്നത് ഇലയപ്പം എന്നാണ്. ഓക്കെ, അപ്പോൾ അത് ഞാൻ ഇത് ജസ്റ്റ് ഇതിൻ്റെ അകത്തുള്ളതൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഞാൻ ഒന്ന് കടിക്കുകയാണ്, നല്ല ചൂടാണ്, ഇതിൻ്റെ വാ പൊള്ളിപ്പോന്ന് അറിയാൻ വയ്യ. അതുപോലെ ഇതാ ഇവിടെ രണ്ട് അടിപൊളി കോഫി കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ കടിക്കാൻ പോകണേ. ഓ, അടിപൊളി, അത്യാവശ്യം അത്യാവശ്യം ചൂടുണ്ട്, പക്ഷെ നല്ല അടിപൊളി രുചി കേട്ടോ. നല്ല കിടിലൻ ഐറ്റം. ഇതാ ഇതിൻ്റെ അകത്തിരിക്കുന്ന ഐറ്റംസ് കണ്ടോളൂ, കണ്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതിൻ്റെ അകത്തിരിക്കുന്ന ഐറ്റംസ് അതെല്ലാം നമ്മുടെ തേങ്ങയും അതിനൊക്കെ തന്നെ കിടിലം ശർക്കരയും. അപ്പോൾ തേങ്ങയും ശർക്കരയാണ് ഐറ്റം. ഓക്കെ, ഇതിൻ്റെ അകത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വേണമെങ്കിൽ നമുക്ക് പഴം കൂടെ ചേർക്കാം. പഴം നമുക്ക് എന്ത് വേണമെങ്കിലും വെക്കാം. നമ്മൾ സാധാരണ ഇലയുടെ വെക്കുന്ന എന്ത് ഐറ്റം വേണമെങ്കിലും വെക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ വെച്ചേക്കുന്നത്, ഇതിനകത്ത് വെച്ചേക്കുന്നത് തേങ്ങയും അതിനൊക്കെ ശർക്കരയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിനകത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും കാണുക. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ ഇല വേണ്ട, വാഴയിലൊന്നും ഇല്ലാതെയാണ് നമ്മൾ ഈ ഐറ്റം ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, വ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ എല്ലാവരും support ചെയ്ത് കാണുക. ഓക്കെ, ഞാൻ ഒരു കടി കൂടെ കടിക്കാൻ പോകണേ. അടിപൊളി, നല്ല സൂപ്പർ ഐറ്റം കേട്ടോ. അതിൻ്റെ അകത്തുണ്ടോ കിടിലം കിടിലം അടിപൊളി ഒരു ഐറ്റം. അതുപോലെ നമുക്കിതാ അടിപൊളിയായിട്ടുള്ള കോഫി ഉണ്ട്, രണ്ട് കോഫി ഉണ്ട്. ഒന്ന് എനിക്കും ഒന്ന് വൈഫിനുമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. നമ്മളെ കിടിലം കിടിലം ഐറ്റംസാണ് ഇവിടെ കഴിക്കുന്നത്. നമ്മളെ ഇലയപ്പം അല്ലെങ്കിൽ ഓട്ടട അല്ലെങ്കിൽ ഇലയട എന്നൊക്കെ പറയും. അപ്പോൾ ഇതിന് ഇലയില്ലാതെ നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ് നമ്മളെ വീഡിയോ. നമ്മുടെ ചാനലിൽ ഫുൾ വീഡിയോസ് ഉണ്ട്, അപ്പോൾ അത് കാണുക. അത് നമുക്ക് subscribe ചെയ്യുക, support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്, അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ഒന്ന് കഷ്ടി കടിക്കാൻ പോയാ, ഒന്നുകൂടെ കടിക്കാം. അടിപൊളി, നല്ല കിടിലം ഐറ്റം, സൂപ്പർ ഐറ്റം കേട്ടോ. നല്ല കിടിലം അടിപൊളി ഇലയപ്പം. നമ്മൾ ആ ഇലയില്ലാതെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത കിടിലം ഇലയപ്പമാണ് ഇത് കേട്ടോ. നല്ല കിടിലം സാധനമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂസ് ഉണ്ട് പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. നമുക്ക് കോഫി എടുക്കാം. നല്ല കിടിലം എന്താ അടിപൊളിയൊരു ബ്ലാക്ക് കോഫിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുടിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മളെ ഇലയുടെ അവിടെ ഇരിപ്പുണ്ട്, അടിപൊളി ഇലയപ്പമാണ്. ആ കോഫിയും കൂടെ ഇതിലൂടെ ആയപ്പോഴത്തേക്ക് നല്ല സൂപ്പറായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. ഇവിടെ ഒരു കോഫി ഇരിപ്പുണ്ട്, ഇത് വൈഫിൻ്റെ കോഫിയാണ്, ഇത് എൻ്റെ കോഫിയാണ്. ഓക്കെ, അതിനൊക്കെ അതാ ഒരു ഇലയപ്പം കൂടെ ഇവിടെ ബാക്കി ബാലൻസ് ഇരിപ്പുണ്ട്. അതൊക്കെ ഒന്ന് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കോഫി ഇതാ ഒന്നുകൂടെ കുടിക്കട്ടെ. സംഭവം നല്ല പൊളിയായിട്ടുണ്ട്, അടിപൊളിയാണ്. ആ കിട്ടില്ല കോഫി കേട്ടോ, അടിപൊളി കോഫി.
അപ്പോൾ നമുക്കതാ ഇതിവിടെ വെക്കാം. അപ്പോൾ നമുക്കതാ ഈ നമ്മളെ ഇലയപ്പം എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടോളൂ, ഇതാണ് നമ്മുടെ അടിപൊളി ഐറ്റം, ഇലയില്ലാതെ ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഇലയപ്പമാണിത്. അപ്പോൾ അത് ജസ്റ്റ് നമുക്കൊന്ന് കടിക്കാം. ഓ, നമുക്ക് നല്ല കിടിലം ഐറ്റം കേട്ടോ, super ഐറ്റം കേട്ടോ. ഇതിൻ്റെ അകത്ത് നിറയെ തേങ്ങയും അതിനൊക്കെ ശർക്കരയാണ്, തേങ്ങയും ശർക്കരയും വെച്ചാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ സിറ്റി താമസിക്കുന്ന ഫ്രണ്ട്സിനൊന്നും വാഴയില കിട്ടാനായിട്ട് വലിയ പാടായിരിക്കും കേട്ടോ. അങ്ങനെ ഉള്ളവരൊന്നും ഇനി വിഷമിക്കേണ്ട, അത് നമ്മളെ ഈ വീഡിയോ ഒന്ന് കണ്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ വാഴയില ഇല്ലാതെ നമുക്ക് എങ്ങനെ ഇലയപ്പം ഉണ്ടാക്കാം അല്ലെങ്കിൽ ഇലയട ഉണ്ടാക്കാമെന്നാണ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് അപ്പോൾ ഇത് ഒന്നുകൂടെ ഉണ്ട് കേട്ടോ, നല്ല കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക, സംഭവം നല്ല അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ, സംഭവം നല്ല വെടിക്കെട്ട് സാധനമാണ്. ഓക്കെ, അപ്പോൾ വെച്ചിട്ട് നമുക്ക് കോഫി ഒന്ന് എടുക്കാം കേട്ടോ. നമ്മളെ കോഫി എടുത്ത് കുടിക്കാം. അപ്പോൾ നമ്മളെ ഇലയുടെ അവിടെ ഇരിപ്പുണ്ട്, ഞാൻ ആ പകുതി ഒന്ന് കഴിച്ചു വെച്ചിരിക്കുന്നത്, ഞാൻ ഇനി ഒന്നുകൂടെ കഴിക്കാൻ വേണ്ടിയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. കോഫി നല്ല അടിപൊളി ബ്ലാക്ക് കോഫി, നല്ല കിടിലം കോഫി കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ, നമ്മളെ കിടിലം കിടിലം വീഡിയോസിനായിട്ട്. ഓക്കെ, അതിനൊക്കെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് ഈ സഭ, അതിങ്ങനെ കൂടെ കൂടെ പറയുന്നത് കേട്ടോ, സത്യം അതാണ്. ഓക്കെ, അതാ ഒന്നുകൂടെ കഴിക്കാൻ പോണേ. ഓ, അടിപൊളി സാധനം, super ഐറ്റം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. നല്ല തേനൊലിക്കുന്ന അടിപൊളി ഒരു ഐറ്റം കേട്ടോ. അകത്തോട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ്. അകത്ത് നിറയെ ശർക്കരയും അതിനൊക്കെ തന്നെ നമ്മളെ തേങ്ങ, ചിരിക്കിയ തേങ്ങയൊക്കെയാണ് നമ്മൾ മിക്സ് ചെയ്തെടുത്തേക്കുന്നത്. ഇവിടെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. അതുപോലെ തന്നെ അവിടെ കിടിലം അടിപൊളി ഒരു കോഫി കൂടി ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഓ, ഇത് ഒരു കടിയൂടെ കഴിച്ചു കേട്ടോ. ഞാൻ എങ്ങനെ പോയാലും ശരി തന്നെ, ഇത് ഒരു ട്രിപ്പിന് നമ്മൾ എങ്ങനെയായാലും ഒരു 3 പേരൊക്കെ അകത്തൊക്കെ കേട്ടോ, അത് ഉറപ്പാണ്. കാരണം അതിൻ്റെ രുചി അത്രയും ഉണ്ട് കേട്ടോ, അടിപൊളി രുചിയാണ് കേട്ടോ. അതും ഇത് ഗോതമ്പ് മാവിൽ മിസ്സാകുമ്പോഴത്തേക്കും ഒരു വല്ലാത്ത ടേസ്റ്റാണ് കേട്ടോ, വല്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ട്രൈ ചെയ്ത് നോക്കുക. ഇതാ ഒന്നുകൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് നമുക്കിനി കഴിക്കാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതാ 2 കോഫി കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുന്ന കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്. ഇതാ ഇതങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാ ഒന്നേ എടുക്കത്തുള്ളൂ, നമ്മൾ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, നമ്മൾ 5 എണ്ണേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇനി ബാക്കി നാളെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം.
അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. ഇതെല്ലാം ശർക്കരയാണ് കേട്ടോ, അടിപൊളിയാണ്. രുചിയുടെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു കോഫികളുണ്ട്, അത് വൈഫിൻ്റെയാണ്. അത് എൻ്റെ കോഫി ഞാൻ പകുതി കുടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമുക്ക് എൻ്റെ കിടിലം അടിപൊളി ഒരു ഡിന്നർ കൂടിയുണ്ട് കേട്ടോ, super ഡിന്നറാണ്. അപ്പോൾ ഒരു കടി കൂടെ കഴിക്കട്ടെ ഇതിന്. അടിപൊളി കിടിലമായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഉണ്ടാക്കുക. നമുക്ക് വാഴയില വേണ്ട, ഒന്നും വേണ്ട, നമുക്കത് അടിപൊളി ഒരു ഇലയപ്പം ഉണ്ടാക്കിയെടുക്കാം. ജസ്റ്റ് നമ്മളെ വീഡിയോ കണ്ടാൽ മതി. അപ്പം ഇതിൻ്റെ ഒരുപാട് പാട്ട് ഇട്ടിട്ടുണ്ട്, അപ്പോൾ വിശദമായിട്ടെല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എന്നാൽ അതുകൂടെ കഴിക്കാൻ പോകണേ. അതിന് മുന്നേ കോഫി ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഇത് കഴിച്ചിട്ട് നമുക്ക് കോഫിയുടെ കുടിക്കാം കേട്ടോ. ഇത് മൊത്തം ശർക്കരയും അല്ലെങ്കിൽ തേങ്ങയുടെ ആ വെള്ളമൊക്കെ കേട്ടോ. നല്ലൊരു മധുരം. ഓക്കെ, കിടിലമായിട്ടുണ്ട്. നമ്മളെ മക്കൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ സംഭവം, സൂപ്പറാണ്. അപ്പോൾ ഇത് വൈഫിൻ്റെ കോഫിയാണ്, അത് എൻ്റെ കോഫിയാണ്. അപ്പോൾ ഞാൻ കോഫിയോട് കുടിക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ കോഫിയും കഴിഞ്ഞു. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതേ വരുന്ന ഒരു അടിപൊളി അടുത്ത വീഡിയോയുമായി. ബൈ.